Welcome to Zairas World. തട്ടുകട സ്റ്റൈലിൽ ഒരു പരിപ്പ് വട ഉണ്ടാക്കിയാലോ? ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് തട്ടുകട സ്റ്റൈലിലുള്ള ഒരു പരിപ്പ് വടയുമായിട്ടാണ്. നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ തട്ടുകടയിൽ നിന്ന് പരിപ്പ് വട കഴിക്കുമ്പോഴൊക്കെ അതിന് ഭയങ്കര സ്വാദായിരിക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടത് ഈ പരിപ്പാണ് എടുക്കേണ്ടത്. കടലപ്പരിപ്പാണ്, വടപ്പരിപ്പെന്നൊക്കെ പറയും. ഈ പരിപ്പാണ് എടുക്കേണ്ടത്. ഇത് 3 to 4 hours വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. എന്നിട്ട് വെള്ളമെല്ലാം വാർന്ന് കഴിയുമ്പോൾ അത് നമുക്ക് അരച്ചെടുക്കണം. ഇതുപോലെ ഉരുളത്തക്കവണ്ണം അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ മുഴുവൻ അങ്ങ് അരയ്ക്കാതെ അതിനകത്ത് 2 സ്പൂണ് എടുത്ത് മാറ്റി വെക്കണം. കാരണം പരിപ്പ് അങ്ങ് മുഴുവൻ അങ്ങ് അരഞ്ഞു പോയാൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇടയ്ക്കൊന്ന് കടിക്കുകയൊക്കെ വേണം. അത് അരച്ച് കഴിഞ്ഞിട്ട് ഇത് അതിനകത്തോട്ട് ചേർക്കാവുന്നതാണ്. ചേർത്ത് നമുക്ക് ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ഇഞ്ചി, ഇച്ചിരി വറ്റൽമുളക്, പച്ചമുളക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്യണം. ഒന്ന് പതുക്കെ ഇത് ചെയ്യുകയാകാവൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് ഇതെല്ലാം കൂടെ അത് ചേർത്തിട്ട് അവരവരുടെ എരിവനുസരിച്ച് കൂടുതലും കുറവും ചേർക്കാവുന്നതാണ്. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർക്കാം. അതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പില മുറിച്ചതുകൂടെ ചേർക്കാം. അതിലോട്ട് നമുക്ക് അല്പം കുരുമുളക് പൊടി, അത് പരിപ്പായത് കൊണ്ട് ഗ്യാസൊക്കെ ഫോമാകും, അതിന് വേണ്ടിയിട്ടാണ് ഒരല്പം മുളക് പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, കൂടാതെ ഇതിനകത്ത് ഒരു സാധനം കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അത് തട്ടുകടക്കാരൊന്നും നമുക്ക് പറഞ്ഞു തരത്തില്ല, ഒരിക്കലും അവർ പറഞ്ഞു തരത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ അവരിതിനകത്ത് ചേർക്കുന്ന ചിക്കൻ മസാലയാണ്. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ്, പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതനുസരിച്ച് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതായിട്ട് യോജിപ്പിച്ച് ഉരുട്ടി എടുക്കണം.
ഇങ്ങനെ ചിക്കൻ മസാലയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഇത് തട്ടുകടക്കാർ നമുക്ക് ഇതിൻ്റെ സീക്രട്ട് പറഞ്ഞു തരത്തില്ല. നമ്മൾ അവിടെ നിന്നൊക്കെ പരിപ്പുവടയൊക്കെ വാങ്ങിക്കുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും. അപ്പം ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് അമർത്തി പരിപ്പുവട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. എണ്ണ തിളയ്ക്കുമ്പോൾ അതിലോട്ടിട്ട് വറുത്ത് കോരാവുന്നതാണ്. ചൂടായ എണ്ണയിലോട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അവരവർക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ ടേസ്റ്റി. വട ഏകദേശം ആയി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വശം അങ്ങ് മൂത്ത് പോകും. നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള വട റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്. ചിക്കൻ മസാല ചേർക്കുന്നതുകൊണ്ട് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇച്ചിരി കായപ്പൊടി കൂടെ ചേർക്കാറുണ്ട്. ഞാൻ ചിക്കൻ മസാല ചേർത്തിട്ടുള്ളതുകൊണ്ട് കായപ്പൊടി ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.